Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പാണ് Haryana യിൽ നടക്കാൻ പോകുന്നത്. ലോക്സഭയിലടക്കം നിരവധിയായി മിന്നുന്ന പ്രകടനങ്ങളാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ബി ജെ പി തോറ്റുപോയാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. അതിന് ശക്തമായ മറുപടി ബി ജെ പി പറയേണ്ടി വരും. പല നേതൃത്വങ്ങളും നേതാക്കന്മാരെയും മാറ്റി മാറ്റി പരീക്ഷിച്ചിട്ടും പല പരിധിയിലുള്ള മിനുക്കുപണികൾ നടത്തിയിട്ടും ബി ജെ പിക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ ഒരുപക്ഷെ അവർ വലിയ പരിശോധനകൾക്ക് വിധേയമാകേണ്ടി വരും എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേണ്ടതാണ്. തൊഴിലില്ലായ്മ, കർഷകരുടെ പ്രശ്നങ്ങൾ, കായിക താരങ്ങളുടെ പ്രശ്നങ്ങൾ എന്നിങ്ങനെ എണ്ണി എണ്ണി പറയാവുന്ന നിരവധി പ്രശ്നങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനമായി ഉയർന്നു വന്നിട്ടുള്ളത്. ഇതിനെല്ലാം ഉത്തരം നൽകേണ്ട ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിലുണ്ട്. ഇതേസമയം പ്രതിപക്ഷമായ കോൺഗ്രസ് വളരെ ശക്തവും വ്യക്തവുമായ നിലപാടിലൂടെ രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ലോക്സഭയിലെ ആദ്യ സമ്മേളനത്തിൽ നടത്തിയ മിന്നുന്ന പ്രകടനങ്ങൾ നമ്മൾ ഓരോരുത്തരും ചർച്ച ചെയ്തതുമാണ്. വളരെ വലിയ ചർച്ചകളിലൂടെ ജനപക്ഷങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളും ഒരുപക്ഷെ ബി ജെ പി സർക്കാർ ഭയന്ന് തുടങ്ങിയിട്ടുണ്ടാകും. നരേന്ദ്രമോദിയുടെ ഏത് കാര്യങ്ങൾക്കും വ്യക്തമായ നിലപാടിലൂടെ രാഹുൽ ഗാന്ധി മറുപടി പറയുമ്പോൾ രാഹുൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് വീണ്ടും അദ്ദേഹത്തിന്റെ കഴിവ് കാണിച്ചു തരികയാണ്. പത്ത് വർഷത്തിന് ശേഷം ഒരു സ്വാതന്ത്ര്യദിന പരേഡിൽ അതിഥിയായി രാഹുൽ ഗാന്ധി എത്തിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഒത്തിരി ചർച്ച ചെയ്തതുമാണ്. അതെല്ലാം ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന് നമുക്ക് അറിയാം. പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരുപക്ഷെ Haryana യിൽ ഉറച്ച മുന്നേറ്റം ഉണ്ടാക്കുവാൻ കോൺഗ്രസ് വളരെയേറെ അധ്വാനിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ പ്രാവശ്യത്തെയും പോലെ പ്രാദേശികമായും സംസ്ഥാനപരവുമായി നോക്കിയാൽ കോൺഗ്രസിന് നേരിടുന്ന വളരെ വലിയ ഒരു വെല്ലുവിളിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന കുറെ സഖ്യങ്ങൾ അതൊന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ ഏറെക്കുറെ ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. ഉറച്ച നീതിബോധമുള്ള ഒരു സഖ്യം Haryana യിൽ കോൺഗ്രസിന് ഒരിക്കലും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് ഒളിഞ്ഞും മറഞ്ഞും പല മാധ്യമങ്ങളും പറയുന്നുണ്ട്. എന്നാൽ പല സ്വാതന്ത്ര്യ ചെറിയ പാർട്ടി ഗ്രൂപ്പുകൾക്ക് Haryana യിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കും എന്നാണ് Haryana യിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ ഒരു ചലനം സൃഷ്ടിക്കാൻ സാധിച്ച കോൺഗ്രസിന് തീർച്ചയായും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷകളാണ് ഉള്ളത്. ഇപ്പോൾ ആടി ഉലഞ്ഞു നിൽക്കുന്ന ഒരു സർക്കാരാണ് ബി ജെ പിക്കുള്ളത്. സമ്മർദ്ദത്തിലകപ്പെട്ട ഒരു ബി ജെ പി സർക്കാരാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേവലമായ ഭൂരിപക്ഷം പോലും ബി ജെ പി സർക്കാരിന് ഇത്തവണ നേടിയെടുക്കാൻ സാധിക്കാത്തതിനാൽ മറ്റു സംഘങ്ങളെ കൂട്ടുപിടിച്ചാണ് ഭരണം കൈപ്പിടിയിലാക്കാൻ ശ്രമിച്ച ബി ജെ പി സർക്കാരിന് Haryana യിൽ നടക്കുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. നിയമസഭയിലും ലോക്സഭയിലും ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പ് നടപടികൾ Haryana തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തിരിച്ചടികളും രണ്ട് സർക്കാരിനെയും വലിയ രീതിയിൽ ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. കോൺഗ്രസിനാണ് ഭരണം കിട്ടുന്നതെങ്കിൽ ബി ജെ പിയുടെ ഭരണത്തെ അത് വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. മാത്രമല്ല അത് കോൺഗ്രസിന്റെ മെച്ചപ്പെട്ട ഒരു സ്ഥിരതയ്ക്കും കാരണമാകും. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Haryana യിലെ പ്രശ്നങ്ങളെല്ലാം വളരെ ഗണ്യമായ രീതിയിൽ പരിശോധിച്ചാൽ ബി ജെ പിക്കെതിരെ പ്രതിപക്ഷം വളരെ ശക്തമായ രീതിയിൽ മുന്നേറുകയാണ് എന്ന് വ്യക്തമാകുന്നുണ്ട്.
എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു സഖ്യകക്ഷി രൂപീകരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് കാരണവുമുണ്ട്. എന്താണെങ്കിലും രണ്ട് പാർട്ടികൾക്കും ഈ ഒരു തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. ഓരോ സീറ്റും വളരെ വില പറയേണ്ട ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ Haryana യിൽ ബി ജെ പിയും കോൺഗ്രസും വളരെ വലിയ യുദ്ധത്തിന് തന്നെയായിരിക്കും തയ്യാറാകുന്നത്. ഈ യുദ്ധത്തിൽ ആര് വിജയിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം എല്ലാവരും സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് അധിക നാളുകളില്ല. ഒക്ടോബറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവും ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ നിലനിൽപ്പിന്റെ ജീവശ്വാസമാണ്. കോൺഗ്രസ് വിജയിക്കുകയാണെങ്കിൽ അത് രാഹുൽ ഗാന്ധിയുടെ പൊൻകിരീടത്തിന്റെ വിജയ തൂവലായിരിക്കും. എന്നാൽ ബി ജെ പി ആണ് ജയിക്കുന്നതെങ്കിൽ അധികാരത്തിന്റെ കൂടുതൽ പ്രകടനം കാഴ്ചവെക്കുന്നതിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും വളരെ ശക്തമായ നിലപാടുകളുള്ള രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ വീറും വാശിയുമാണ് Haryana യിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. കണ്ടറിയാം ആരായിരിക്കും ഇനി ഭരണത്തിലെത്തുന്നതെന്ന്.